ത്യാഗസ്മരണയിൽ സംസ്ഥാനത്തിന്ന് ബലിപെരുന്നാൾ. മസ്ജിദുകളിൽ രാവിലെ പെരുന്നാൾ നമസ്കാരം നടക്കും. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെയായിരുന്നു ബലിപെരുന്നാൾ ആഘോഷം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവർ വിശ്വാസികൾക്ക് പെരുന്നാൾ ആശംസകൾ നേർന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ഭരണകൂടത്തിനെതിരായ വിധിയെഴുത്താണ് മണിപ്പൂരിൽ കണ്ടതെന്ന് palayam imam V P Suhaib Maulavi. ഭരണകൂടം നിഷ്ക്രിയരായെന്നും palayam imam.
സമാനതകളില്ലാത്ത കലാപം മാസങ്ങൾ നീണ്ടിട്ടും ഒരു തവണ പോലും മണിപ്പൂരിലെത്തി സമാധാന ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ അധികാരികൾക്ക് സാധ്യമായില്ല എന്നുള്ളതാണ്. വംശീയ പോരാട്ടം ആഭ്യന്തര യുദ്ധത്തിന് സമാനമായി വളർന്നിട്ടും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരായ സംസ്ഥാനത്തെ സർക്കാരും അക്രമികളുടെ കൂടെ ചേർന്നു. സ്ത്രീകളെ നഗ്നരായി നടത്തിയപ്പോഴും കുട്ടികൾക്കെതിരെ കൊടിയ പീഡനങ്ങൾ അരങ്ങേറിയപ്പോഴും ഭരണകൂടം നിഷ്ക്രിയരായി. ഭരണകൂടത്തിന്റെ ഈ നിഷ്ക്രിയത്വത്തിനെതിരെ, ഭരണകൂടത്തിന്റെ നിശബ്ദതക്കെതിരെയുള്ള മണിപ്പൂർ നിവാസികളുടെ വിധിയെഴുത്താണ് പിന്നീട് നമ്മൾ കണ്ടത്.
ചരിത്രത്തെ കാവി വത്കരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് N C E R T പിന്മാറണമെന്ന് palayam imam V P Suhaib Moulavi. കുട്ടികളെ ശരിയായ ചരിത്രം പഠിപ്പിക്കണം. എൻ സി ഇ ആർ ടിയിൽ നിന്ന് ബാബറി മസ്ജിദിന്റെ പേര് വെട്ടിമാറ്റി. ചരിത്രത്തെ വക്രീകരിക്കാനും വളച്ചൊടിക്കാനും ശ്രമിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ഭാവി തലമുറ തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നും പാളയം ഇമാം ഈദ് സന്ദേശത്തിൽ പറഞ്ഞു.
ബാബരി മസ്ജിദ്, ആ ബാബരി മസ്ജിദ് തകർത്തെടുത്ത് ക്ഷേത്രം പണിത് അവിടെ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് ഒരു പക്ഷത്ത് നമ്മൾ പറയുമ്പോ, അതേ ബാബരി മസ്ജിദിന്റെ പേര് തന്നെ എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് വെട്ടിമാറ്റിയ പുതിയ വാർത്തകളാണ് ഇന്ന് നമ്മൾ വായിച്ചത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തയായിട്ട് നമ്മുടെ മുമ്പിലുള്ള കാര്യമാണ്. അതായത് ബാബരി മസ്ജിദിന്റെ പേര് തന്നെ എൻ സി ആർ ടിയുടെ പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുന്നു. നമുക്കൊന്നേ പറയാനുള്ളൂ, ചരിത്രത്തെ കാവിവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് എൻ സി ആർ ടി പിന്മാറേണ്ടതുണ്ട്. കുട്ടികളെ ശരിയായ ചരിത്രം പഠിപ്പിക്കണം. ശരിയായ ചരിത്രബോധമുള്ളവരായി നമ്മുടെ മക്കൾ മാറേണ്ടതുണ്ട്. ശരിയായ ചരിത്രം പഠിച്ചാൽ മാത്രമേ നമ്മുടെ മക്കൾ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരായി മാറുകയുള്ളൂ. സഹോദരങ്ങളെ, ചരിത്രത്തെ വക്രീകരിക്കാൻ, വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ ആര് നടത്തിയാലും ഇന്നല്ലെങ്കിൽ നാളത്തെ ഭാവി തലമുറ അത് തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് N C R ടിയെ പോലുള്ള സംവിധാനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്.
മതേതരത്വം പുഞ്ചിരിക്കുന്ന പെരുന്നാളാണ് ഇന്നത്തേതെന്ന് palayam imam V P Suhaib Moulavi. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലം ആശ്വാസം നൽകുന്നത്. സുമനസുകൾ ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പ്. ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് ജനങ്ങൾ ചെയ്തതെന്നും പാളയം ഇമാം പറഞ്ഞു.
നമുക്ക് കൂടുതൽ സന്തോഷമുണ്ട്, നമുക്ക് ഇരട്ടി മധുരമുണ്ട് എന്ന് പറയാം. ഒന്ന് പെരുന്നാളിന്റെ സന്തോഷമാണെങ്കിൽ രണ്ടാമത്തേത് രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് ഫലത്തിലുള്ള ആശ്വാസമാണ്. രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് ഫലത്തിൽ മതേതര സഖ്യം നേടിയെടുത്ത മുന്നേറ്റത്തിലുള്ള ആശ്വാസമാണ്. രാജ്യത്തെ സുമനസ്സുകൾ ഐക്യത്തോടുകൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ തീർച്ചയായും വർഗീയത അതിജീവിക്കുവാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകാൻ തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് സാധ്യമായിട്ടുണ്ട്. നമുക്കറിയാവുന്നത് പോലെ അധികാരത്തിലെത്തിപ്പെടാൻ മതേതര ശക്തികൾക്ക് സാധ്യമായിട്ടില്ല എങ്കിലും ഈ പോക്ക് ശരിയല്ലെന്ന് ഫാസിസ്റ്റ് വർഗീയതയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധ്യമായി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ധ്രുവീകരണം സൃഷ്ടിച്ച് നേട്ടം കൊയ്യാൻ ആര് ശ്രമിച്ചാലും ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ തന്ത്രം ഈ രാജ്യത്ത് വിലപ്പോവില്ലെന്ന് പറയുന്നതായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. ഇന്ത്യൻ മനസ്സ് വർഗീയമല്ല.
രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് palayam imam V P Suhaib Moulavi. കേന്ദ്രം മുന്നോട്ട് വന്നില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അതിന് തയ്യാറാകണമെന്നും പാളയം ഇമാം ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ പ്രീണനം സർക്കാർ നടത്തുന്നുവെന്ന് പറയുന്നതിനെതിരെ പാളയം ഇമാം. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പല കോണുകളിൽ നിന്നും പല ആളുകളും പറയുന്നു. ഒരു നുണ നൂറ് തവണ പറഞ്ഞാൽ അത് സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എം ജി മിഥുൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, ബലിപെരുന്നാളാണ്, ഈദ് സന്ദേശത്തിലാണ് ഇത്തരത്തിൽ രാഷ്ട്രീയമായ പരാമർശങ്ങൾ പാളയം ഇമാമിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തൊക്കെയാണ് പ്രധാനമായി അദ്ദേഹം പറഞ്ഞത്?
ഭവ്യ ത്യാഗസ്മരണകൾ പങ്കുവെച്ച് വിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ബലികർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കൊപ്പം ബന്ധുവീടുകളിലെ സന്ദർശനവും സൗഹൃദവും പങ്കുവെക്കൽ പങ്കുവെക്കലുമൊക്കെയായി വിശ്വാസികൾ ഇപ്പോൾ ആഘോഷത്തിന്റെ നിറവിലാണ്. തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു ഈ ഒരു നമസ്കാര ചടങ്ങുകൾ നടന്നത്. രാവിലെ ഏഴരയോടുകൂടി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്.
Palayam Imam V P Suhaib Moulavi നേതൃത്വം നൽകിയ ഒരു നമസ്കാര ചടങ്ങിന് അത് അതിൽ ഈ ഒരു ഈദ് സന്ദേശത്തിൽ അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലം ആശ്വാസം നൽകുന്നതാണ്. ഒപ്പം തന്നെ രാജ്യത്തിന്റെ സുമനസ്സുകൾ ഐക്യത്തോടു കൂടി നിന്ന് പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയും എന്നും തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് സാധ്യമായിട്ടുണ്ട്. കൂടാതെ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ കർഷക രോഷം, അടിസ്ഥാന സൗകര്യമില്ലായ്മ, തൊഴിലില്ലായ്മ, ഇതിനെതിരെയുള്ള തെരഞ്ഞെടുപ്പായിരുന്നു ഇപ്പോൾ നടക്കുകയും ചെയ്തത്. കൂടാതെ അയോധ്യ നിർമ്മിച്ച സ്ഥലത്ത് പോലും പരാജയമേറ്റുവാങ്ങേണ്ടി വന്ന എന്ന പരാമർശം കൂടി പാളയം ഇമാമിന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് ഈ ഒരു ചരിത്രത്തെ, അതായത് ഈ എൻ സി ആർ ടിയിൽ നിന്ന് ബാബരി മസ്ജിദിന്റെ പേര് വെട്ടിമാറ്റിയതിനെതിരെ കൂടി അദ്ദേഹം രംഗത്ത് വന്നു. വർഗീയ അജണ്ട ആരും മുന്നോട്ട് വെച്ചാലും അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചരിത്രത്തെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് എൻ സി ആർ ടി പിന്മാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. കാരണം കുട്ടികളെ ശരിയായ ശരിയായിട്ടുള്ള ചരിത്രം പഠിപ്പിക്കണം, അവർ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ചരിത്രം കൃത്യമായവരെ പഠിപ്പിക്കണം. ഇത്തരത്തിൽ അത് വെട്ടിമാറ്റിക്കൊണ്ട് ചരിത്രത്തെ വക്രീകരിക്കാനും വളച്ചൊടിക്കാനും ശ്രമിച്ചാൽ എന്നല്ലെങ്കിൽ നാളത്തെ ഭാവി തലമുറ ഇത് തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നും palayam imam ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. കൂടാതെ തന്നെ മണിപ്പൂർ വിഷയം അത് ഇത്തവണ അദ്ദേഹം ഉയർത്തിക്കാണിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാസങ്ങൾ നീണ്ട കലാപം നടന്നിട്ടും മണിപ്പൂരിലെത്തി സമാധാനം സ്ഥാപിക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല. ഇക്കാര്യത്തിൽ ഭരണകൂടം നിഷ്ക്രിയരായി നോക്കി നിൽക്കുകയായിരുന്നു ചെയ്തത്. കൂടാതെ ഭരണകൂടത്തിനെതിരായ വിധിയെഴുത്താണ് പിന്നീട് മണിപ്പൂരിൽ കണ്ടത്. കാരണം രണ്ട് സീറ്റുകളിലും ഭരണമുന്നണിക്ക് വിജയിക്കാൻ സാധിച്ചില്ല എന്നതടക്കം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ വലിയ പെരുന്നാളിന് ചരിത്രം പെരുന്നാളിന്റെ ചരിത്രത്തിന് ഇതൊക്കെ വലിയ ബന്ധമുണ്ട് എന്നും അദ്ദേഹം കോർത്തിറക്കിക്കൊണ്ട് പറയുകയും ചെയ്തു. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ന്യൂനപക്ഷ പ്രീണനം സർക്കാർ നടത്തുന്നു എന്നടക്കമുള്ള ചില കാര്യങ്ങൾക്ക് സമീപ കാലത്തായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകൾ ഈ രാജ്യസഭാ സീറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിനെതിരെ കൂടി palayam imam രംഗത്ത് വരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പല കോണുകളിൽ നിന്നും പല ആളുകളും പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു നുണ നൂറ് തവണ പറഞ്ഞാൽ അത് സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഈ തന്ത്രമാണ് നമ്മുടെ സമൂഹത്തിൽ ചില ആളുകൾ ചെയ്യുന്നത്. അതിൽ നിന്ന് വീഴ് പോകാ പോകാതിരിക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാകണം എന്നുള്ളൊരു പരാമർശം കൂടി അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റൊന്ന്, ഈ ജാതി സെൻസസ് നടപ്പിലാക്കാൻ കേന്ദ്രം മുന്നോട്ട് വരണമെന്നുള്ളൊരു ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. അതിൽ ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായില്ല എങ്കിൽ സംസ്ഥാന സർക്കാർ അതിന് ഇടപെട്ട് സംസ്ഥാന സർക്കാർ തന്നെ ജാതി സെൻസസ് നടത്താനുള്ള ഒരു തീരുമാനം നടപ്പാക്കണമെന്നുള്ള ആവശ്യം. അങ്ങനെ വിവിധ മാനങ്ങൾ, വിവിധ രാഷ്ട്രീയ മാനങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു ഈദ് സന്ദേശം അദ്ദേഹം നൽകുകയും ചെയ്തത്.
മിഥുൻ, ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരിന്റെ നിലപാടിനോടുള്ള കൃത്യമായ വിമർശനം ഈ ഈദ് സന്ദേശത്തിൽ ഉയർത്തുന്നു ഇമാം എന്നതിലപ്പുറത്തേക്ക് പ്രധാനമായും ചൂണ്ടിക്കാണിക്കേണ്ടത് ചില മുന്നറിയിപ്പുകൾ കൂടി സർക്കാരിന് നൽകുന്നു.
ഭവ്യ,
ഒപ്പം ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ എൻ സി ആർ ടി അടക്കമുള്ള വിഷയങ്ങളിലെ നിലപാട് കൂടി പറയുന്നു അല്ലേ?
ഗോപി, അങ്ങനെ തന്നെയാണ്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പോലെ തന്നെ നമുക്കറിയാം, ജാതി സെൻസസ് നടപ്പിലാക്കണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. പല സംസ്ഥാനങ്ങളിലും അത് നടപ്പിലാക്കി കഴിയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പക്ഷേ സംസ്ഥാനത്ത് അത്തരത്തിലൊരു ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതിൽ കേന്ദ്ര സർക്കാർ അത്തരത്തിലൊരു തീരുമാനം എത്തിയില്ല എങ്കിൽ, കാരണം നമുക്കറിയാം സി എ അടക്കമുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നുള്ള ആവശ്യമായി പ്രതിപക്ഷ മുന്നോട്ട് പോവുകയും ചെയ്തത്. അത്തരത്തിൽ സംസ്ഥാനത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണം, അതിനുവേണ്ടിയുള്ള ആവശ്യത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ ഇടപെടണം. കാരണം കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു വിമുഖത കാട്ടുന്നുണ്ട്. അതിൽ കൃത്യമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉയരണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൂടി, അല്ലെങ്കിൽ അത് ആവശ്യമായി അവർ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ ന്യൂനപക്ഷ പ്രീണനങ്ങൾ സർക്കാർ നടത്തുന്നു എന്നതടക്കമുള്ള പല പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. അത് സമീപകാലത്ത് വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. പല ആളുകളും പല കോണുകളിൽ നിന്നും ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാണിക്കുന്നു. അത് വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പരാമർശം ഉയർത്തി കാണിച്ചുകൊണ്ടാണ്, ആ ഒരു പരാമർശം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ palayam imam അതിനെതിരെയും രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ ഒരു ഓരോ തവണ നുണ പറയുമ്പോഴും അത്തരത്തിൽ നൂറ് തവണ നുണ പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കുന്ന തരത്തിലേക്ക് പോകും. അതുകൊണ്ട് അതിൽ വീണു പോകരുത് എന്നുള്ളൊരു കാര്യം കൂടി palayam imam പറഞ്ഞു വെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് ജനങ്ങൾ ചെയ്തത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. അതിൽ വിജയിക്കാനായില്ല എങ്കിൽ പോലും തന്നെ ഒരു മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാരിന് നൽകാൻ ജനങ്ങളെ കൊണ്ട് സാധിച്ചു. അതായത് ഇത്തരത്തിൽ രീതിയിൽ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ജനങ്ങൾ തള്ളിപ്പറയുമെന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ നൽകാൻ സാധിച്ചു എന്നടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ palayam imam V P Suhaib Moulavi ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം.
തീർച്ചയായും അത് തന്നെയാണ്. വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഇത് സന്ദേശം palayam imam നൽകിയത്. കൃത്യമായ രാഷ്ട്രീയം, ഒപ്പം കേന്ദ്ര സർക്കാരിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. ഒരിക്കൽ കൂടി ന്യൂസ് എയ്റ്റീന്റെ എല്ലാ പ്രേക്ഷകർക്കും ബലിദിന ആശ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഇനി.